ഉപവാസത്തിന്റെ വിശുദ്ധിയും പ്രാർത്ഥനയുടെ ഊർജവും ആത്മീയതയുടെ ശക്തിയും നിറഞ്ഞ പുണ്യ റമദാൻ. ഈ പുണ്യമാസത്തിൽ ഏഷ്യ ബഹ്റൈൻ ഒരുക്കുന്നു ഷഹറുർ റഹ്മ. ഷഹറുർ റഹ്മ നിങ്ങൾക്കായി ഒരുക്കുന്നു Nacho Food Products Ramadan special offer, supported by Al Hilal Health Care, available, affordable, accessible.
ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ റസൂലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനികളെ, ഇന്ന് റമദാന്റെ 27-ന്റെ പകലും ഇന്ന് രാത്രി 28-ന്റെ രാവുമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഇന്നലെ പറയുകയുണ്ടായി പശ്ചാത്താപത്തെക്കുറിച്ച്. വളരെ മുഖ്യമായൊരു വിഷയമാണ്. പശ്ചാത്താപം കൊണ്ടാണ് മനുഷ്യൻ പടച്ച തമ്പുരാനിലേക്ക് അടുക്കുന്നത്. പശ്ചാത്താപം കൊണ്ടാണ് മനുഷ്യന് മിത്രമായി മാറുന്നതും. പശ്ചാത്താപം കൊണ്ടാണ് തെറ്റിനെ തെറ്റെന്നവൻ ഉണരുമ്പോൾ അതിൽ നിന്നുണ്ടാവുന്ന ഒരു ആക്ഷനാണ് പശ്ചാത്താപം. അതെങ്ങനെയാവണമെന്നുള്ളതാണ്. അതായത് എല്ലാ പശ്ചാത്താപവും ഒരുപക്ഷെ നമ്മളെ വായിൽ സോറി എന്ന് പറഞ്ഞാൽ മതിയാവുമോ? ആവില്ല. എന്താണ് വേണ്ടത്? ഓരോന്നും ഓരോ രീതി. ഒരു സ്നേഹിതനെ അവന്റെ അന്തസ്സിനെ നമ്മൾ കൈകാര്യം ചെയ്തു, ഇല്ലാത്തത് കൊണ്ടെന്ന് പറഞ്ഞു, അവനോടുള്ള പശ്ചാത്താപം എങ്ങനെയാവണം? അവനോട് ഖേദിച്ച് മടങ്ങിയതിന് ശേഷം ആ വിഷയം ഞാൻ പറഞ്ഞത് തെറ്റായിരുന്നു എന്ന് വേണ്ടപ്പെട്ട ആളുകളെയെങ്കിലും ബോധിപ്പിച്ചില്ലെങ്കിൽ ആ പശ്ചാത്താപത്തിന് വിലയില്ല സഹോദരങ്ങളെ. മാതാപിതാക്കളോട് സാധാരണഗതിയിൽ മക്കൾ വളർന്നു വരുമ്പോൾ മാതാപിതാക്കളും മക്കളും തമ്മിൽ there will be a friction. പക്ഷേ അവനൊരു പിതാവാകുമ്പോൾ ചിലപ്പോൾ ഒരു പിതാവിനെ അവൻ മനസ്സിലാക്കും. ഒരു ഉമ്മയാവുമ്പോൾ അല്ലെങ്കിൽ ഒരു തള്ളയാവുമ്പോൾ സ്വന്തം തള്ളയെ അവൻ മനസ്സിലാക്കും. അവിടെ പലപ്പോഴും ഖേദിച്ച് മടങ്ങുന്ന ഒരു സ്വഭാവം മനുഷ്യനുണ്ട്. കാരണം മനുഷ്യനെ ഒരു ദുഷ്ടരി ജീവിയായിട്ട് മൊത്തമായിട്ട് പടച്ചിട്ടല്ല പടച്ച തമ്പുരാൻ, ഒരുപാട് ഫെസിലിറ്റീസോടുകൂടിയാണ് പടച്ചത്. അങ്ങനെ പശ്ചാത്താപിക്കുമ്പോൾ പ്രത്യേകിച്ചും മാതാപിതാക്കളോട് ഒരുപാട് തെറ്റുകൾ നമ്മൾ ചെയ്തിട്ടുണ്ടാവും. മാതാപിതാക്കളോട് എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞാൽ, എനിക്ക് പുറത്തു തരണമെന്ന് പറഞ്ഞാൽ, എന്നെ കെട്ടിപ്പിടിച്ച് മുത്തം കൊടുത്ത് അവർ ക്ഷമിക്കും. പക്ഷേ ആക്ച്വൽ അതിനുശേഷം എങ്ങനെയാണോ നീ മാതാപിതാക്കളെ സങ്കടപ്പെടുത്തിയത്, അതുപോലെ ഇനിയുള്ള ജീവിതത്തിൽ നീ സന്തോഷിപ്പിക്കുവാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ that shows you have already actually you have repented. ജോലി സ്ഥലങ്ങളിൽ പോലും, മുതലാളിമാരോട് പോലും, തൊഴിലാളികളോട് പോലും നമ്മൾ മോശമായി നടന്നു എന്ന് പെരുമാറുമ്പോൾ ഒരു വാക്കുകൊണ്ടുള്ള റിഗ്രറ്റ് കൊണ്ട് മാത്രമാവാതെ നമ്മളുടെ പിന്നീടുള്ള നടപടിക്കും വേദനിപ്പിച്ചു ഞാനവനെ, വേദനിപ്പിച്ചു, സങ്കടപ്പെടുത്തി. സോ നമ്മളുടെ പോസിബിൾ എക്സ്റ്റെൻറ്റിൽ അവരെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുക. പ്രത്യേകിച്ചും കുടുംബത്തിലൊക്കെ മാതാപിതാക്കളോട് പലപ്പോഴും പലതും വേദനിപ്പിച്ചിട്ടുണ്ടാവും. ഒരു മാതാവും പിതാവും മക്കളെ ശപിക്കില്ല. പക്ഷെ അവരുടെ വേദന, വേദപുസ്തകങ്ങൾ പറയുന്നത് മാതാവും പിതാവും ശപിക്കില്ല, പക്ഷെ അവരുടെ ഹൃദയം വേദനിച്ചാൽ പടച്ച തമ്പുരാൻ സഹിക്കില്ലെന്നാണ്. ഇവിടെയാണ് വിഷയം. അപ്പോൾ അവിടെ നമ്മളെന്ത് ചെയ്യുക? നമ്മൾ മാതാപിതാക്കളെ സങ്കടപ്പെടുത്തി എന്ന് തോന്നുമ്പോൾ, സങ്കടപ്പെടുത്തുമ്പോൾ എങ്ങനെയാണ് നമ്മൾ തേൻ കുടിച്ച ഒരു സുഖം അപ്പോഴുണ്ടായിരിക്കും. അത് മാറി വീണ്ടും സന്തോഷിപ്പിച്ചുകൊണ്ട് തേൻ കുടിപ്പിക്കുന്ന ഒരു സ്വഭാവമുണ്ടാവണം. ഇത് ജീവിതത്തിലെ എല്ലാ ഫീൽഡിലും നമ്മൾ ഏത് രീതിയിലുള്ള തെറ്റാണ് ചെയ്തതെന്ന് മനസ്സിലാക്കി അതിൻ്റെ രീതി. ഒരു പാവപ്പെട്ടവനായിരിക്കും അടുത്തവനെ ഉപദ്രവിച്ചത്. ഒരു പാവപ്പെട്ട പെണ്ണ് നമ്മളെ വീട്ടിലൊന്നൊരു ഉപകാരം ചെയ്തു തരുന്നുണ്ടാവും. അവൾക്ക് അവളെ വീട്ടിൽ പോയി ജോലി ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ അവൾക്ക് ആവശ്യമുള്ള ഒരു വിഷയം വരുമ്പോൾ അവൾക്കത് ചെയ്തു കൊടുക്കുമ്പോൾ അങ്ങനെയാണ് അവളോട് റിഗ്രറ്റ് ചെയ്യുന്നത്. സഹോദരങ്ങളോട്, ബന്ധുമിത്രാദികളോട്, കുടുംബങ്ങളോട് ജീവിതത്തിൽ നമ്മൾ റിഗ്രറ്റ് ചെയ്യുന്നത് അവരെ വീണ്ടും സന്തോഷിപ്പിക്കുമ്പോഴാണ് നമ്മളുടെ റിഗ്രറ്റ് യഥാർത്ഥമായ റിഗ്രറ്റ് ആവുന്നത്. ജീവിതത്തിൽ പകർത്തുവാൻ പടച്ച തമ്പുരാൻ എല്ലാവർക്കും മനുഷ്യരാശി നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ട ഒരു സ്വഭാവമാണിത്. പടച്ചവൻ ഉദക്കം ചെയ്യുമാറാകട്ടെ. റമദാൻ ആശംസകളോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.